നമസ്കാരം,
നമസ്കാരം.
ദാസേട്ടനാണ് തൃശ്ശൂരിൽ നിന്ന്. ഇപ്പോൾ ഞാൻ നിൽക്കുന്നത് തൃശ്ശൂർ പൂങ്കുന്നം എന്ന സ്ഥലത്താണ്. ഈ പൂങ്കുന്നത്ത് ഞാൻ വന്നപ്പോൾ നമ്മുടെ ലാലേട്ടൻ്റെ ഏറ്റവും വലിയ ആരാധികയായിട്ടുള്ള രുക്മിണി ചേച്ചിയുടെ മുമ്പിലാണ് ഞാൻ ഇപ്പോൾ നിൽക്കുന്നത്. രുക്മിണി ചേച്ചിയെ നിങ്ങൾക്കെല്ലാവർക്കും സുപരിചിതമാണ്. രുക്മിണി ചേച്ചീനെ എല്ലാവർക്കും നിങ്ങൾക്കറിയാം. അപ്പോൾ ലാലേട്ടൻ്റെ ഏറ്റവും വലിയ ഫാനാണ് രുക്മിണി ചേച്ചി. ലാലേട്ടൻ്റെ ഏറ്റവും വലിയ ഫാനാണ്. ഏകദേശം എത്ര സിനിമകൾ ലാലേട്ടൻ്റെ കണ്ടിട്ടുണ്ടായിരിക്കും?
ആ മണിച്ചിത്ര, പുലിമുരുകൻ.
അല്ല, എണ്ണം പറഞ്ഞ ഏകദേശം ഇപ്പോൾ ലാലേട്ടൻ ഏകദേശം ഒരു മുന്നൂറിലേറെ സിനിമകൾ, മുന്നൂറ്റമ്പത് സിനിമകളോളം അഭിനയിച്ചിട്ടുണ്ട്.
ആ ആ
അതിൽ ഏക ഒരുവിധമൊക്കെ കണ്ടിട്ടുണ്ടാവും അല്ലേ?
ആ അത് ഞാൻ ഇത് അതാണ് പുലിമുരുകൻ.
ആ ആ പുലി
അത് നാല് നാല് വട്ടി കണ്ടു.
എത്ര പ്രാവശ്യം? നാല് വാട്ടി.
ഞാൻ ടി വിയിലാണ്.
നാല് ടി വിയിൽ. ആ ടി വിയിൽ കാണാൻ തിയേറ്ററിൽ പോകാറില്ലേ?
തിയേറ്ററിൽ പോയിട്ടിരുന്നു, ഇപ്പോൾ പോവാറില്ല.
പോവാറില്ല.
ആ കല്യാണം കഴിഞ്ഞാൽ ഭർത്താവ് മരിച്ചതിന് പിന്നെ പോയിട്ട്
ആ പിന്നെ മരിച്ചു. ആ ഓക്കെ. ഇപ്പം എന്തെങ്കിലും ജോലി എന്തെങ്കിലും ചെയ്യണ്ട? ഇല്ല, ചെയ്യണില്ല.
ജോലിയൊന്നുമില്ല മോനെ.
ഇല്ല, വീട്ടിൽ സ്വസ്ഥം. മക്കളൊക്കെ?
അമ്പത് അമ്പ മക്കളില്ല, ഭഗവാന്റെ അമ്പലത്തിൽ പോകും.
ഇല്ല.
ആ
ഭഗവാനത്തിൻ്റെ അമ്പലത്തിൽ പോവും, രാവിലെയും പോവും, വൈകുന്നേരം പോവും. ആ രണ്ട് നേരം.
വൈകുന്നേരം പോകും, രണ്ട് നേരം പാറമേക്കാവ് വടക്കനാലിലേക്ക് എല്ലാം പോകും.
ആ വടക്കുന്ന അതൊക്കെ പോവും. ഓക്കെ.
പിന്നെന്താ ചെണ്ട കൊട്ട് ചെണ്ട കൊട്ട് പോകും.
ചെണ്ട കൊട്ടറിയോ? ഉവ്വാ.
എൻ്റെ വീട്ടിലേക്ക് വന്ന് ഞാൻ അങ്ങനെയാണ് ആ ഓട്ടോറിക്ഷയിൽ ഇരിക്കുമ്പോൾ ജോപ്പി എന്നോട് കൊട്ടിയപ്പോൾ അമ്മേനെ ഇഷ്ടപ്പെട്ടു.
ആ ആ ആ
അവൻ പറഞ്ഞു, അമ്മ നല്ലോണം കൊട്ടുണ്ടല്ലോ, മാമി നല്ലോണം കൊട്ടുണ്ടല്ലോ.
ആ ആ ജോബി ചുവന്നമണ്ണ് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയില്ല, നമ്മുടെ സുഹൃത്താണ്. അപ്പോൾ ജോബി ചുവന്നമണ്ണിൻ്റെ ഓട്ടോറിക്ഷയിൽ ഇരുന്ന് പോകുമ്പോൾ ഇങ്ങനെ ചെണ്ട കൊട്ടണ കണ്ടപ്പോഴാണ് ജോബി ആ ആ വീട്ടിൽ വന്നാ ആ ആ ആ ചെണ്ടയുണ്ടോ നമ്മുടെ വീട്ടിൽ?
അപ്പം ഞാൻ വിളിച്ചു. ഞാൻ വിളിച്ചപ്പോൾ വീട്ടിലേക്ക് വരാൻ പറഞ്ഞു. ഈ വീട്ടിൽ എൻ്റെ ഭർത്താവ് ആ വീട്ടിൽ വന്ന് അവൻ വന്ന് കൊട്ടെല്ലാം എടുത്തു, എല്ലാം കസേരയിൽ നിന്ന് കൊട്ടി.
കസേരയിൽ കൊട്ടി അല്ലേ? Okay okay. അപ്പോൾ ചെണ്ട കൊട്ടറിയാം. മാത്രമല്ല ഇന്നലെ കൊട്ടി, ഇന്നാ എപ്പോൾ കൊട്ടി? ഇന്നലെ പഴയ നടക്ക പൂരത്തിന് ഇന്നലെ കൊട്ടിയാ?
എന്നാ പൂ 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 ആ മഞ്ഞൾ കൊട്ടി.
ഇന്നലെ കൊട്ടി. പൂരത്തിന് ആൾ ഇന്നലെ കൊട്ടിയിട്ടുണ്ടായിരുന്നു അല്ലേ?
ആ ആ പഴയെടുക്കാം പണ്ട്.
പഴയ നടക്കാവില്ല, പഴയ നടക്കാവിൽ വെച്ചിട്ട് കൊട്ടിയിട്ടുണ്ടായിരുന്നു. പിന്നെ ലാലേട്ടനെ കാണണമെന്ന് ആഗ്രഹമില്ലേ? ആ കണ്ടിട്ടില്ല അല്ലേ?
ആ ഇന്ന് വരെ കണ്ടിട്ടില്ല.
അപ്പോൾ ലാലേട്ടാ, ലാലേട്ടന് ഏറ്റവും വലിയ ഫാൻ.
ഇല്ല.
എത്ര വയസ്സായിട്ട്?
ആ എനിക്ക് എഴുപതായി.
എഴുപത്. എഴുപത് വയസ്സുള്ളൊരു അമ്മൂമ്മ ഇവിടെ തൃശ്ശൂരുണ്ട്, പൂങ്കുന്നത്ത്. ലാലേട്ടൻ എന്ന് പറഞ്ഞാൽ എന്താ പറയുക, ജീവനാണ്. അപ്പോൾ ലാലേട്ടൻ എത്ര പെട്ടെന്ന് ഈ അമ്മൂമ്മേനെ കാണാനുള്ളൊരു സൗകര്യം ഉണ്ടാക്കി കൊടുക്കണം. ഏ പിന്നെ എന്താണ് വേറെ പറയാനുള്ളത്? ലാലേട്ടനോട് എന്താണ് പറയുകയാണെങ്കിൽ പറഞ്ഞോളൂ. നമുക്ക് എത്ര വേഗം എല്ലാവരും കാണും. എല്ലാവരും പറഞ്ഞോളൂ പറഞ്ഞോളൂ. ആ
ലാലേട്ടൻ നേരിട്ട് കണ്ടിട്ടില്ലല്ലോ.
ആ എന്തൊക്കെ പറയാനില്ലേ?
അപ്പം ഞാൻ നീ കണ്ടില്ലെങ്കിൽ കുഴപ്പം. വീഡിയോ കോളിന് അല്ല, വീഡിയോ കോൾ വീഡിയോ കോളിൽ ഞാൻ കണ്ടതാണ്.
ഒരു വലിയൊരു വലിയൊരു ആരാധികല്ലേ? ആ
എല്ലാവരും ചോദിക്കുന്നു കണ്ടോ കണ്ടോ, അപ്പോൾ കണ്ടിട്ടില്ല എന്ന് ഞാനെല്ലാം
ആ അപ്പോൾ നമ്മുടെ ലാലേട്ടൻ ഫാൻസ്, തൃശ്ശൂരത്തെ ലാലേട്ടൻ ഫാൻസുകളായിട്ട് ഒന്ന് ടൈപ്പ് അവരോടൊന്നും പറഞ്ഞില്ലേ?
പിന്നെ പറഞ്ഞു. ആരോട് പറയണം കൂട്ടാ.
ആ അപ്പോൾ എന്തായാലും അവരൊക്കെ ഈ വീഡിയോ കാണും.
ആ
എന്തായാലും എത്രയും പെട്ടെന്ന് ലാലേട്ടൻ അമ്മൂമ്മേനെ കണ്ടിരിക്കും. ഏ പിന്നെ നമുക്ക് അമ്മൂമ്മ വേറെ എന്താ ചെയ്യുന്നത്? കൊട്ട് കൊട്ട് നന്നായിട്ട്.
ഞാൻ വാഴൻ്റെ ശബ്ദം ഇടും, ആടിൻ്റെ ശബ്ദം,
ആ ആ അതൊക്കെ ഒന്ന് പറഞ്ഞാൽ നോട്ടെ. ആ ആ ആട്. ആ ആ ഒന്നും കൂടി.
ആട്. പിന്നെ
പിന്നെന്തിൻ്റെയാ?
പിന്നെ ഓട്ടോറിക്ഷയുടെ ശബ്ദം.
ഓ ഓട്ടോറിക്ഷ ശബ്ദം നോട്ടെ.
പക്ഷെ നമ്മൾ വീട്ടിലെടുക്കുന്നതാണ് സുഖം.
ആ ആ ആ അല്ല, എന്നാലും കുഴപ്പമില്ല, അതൊന്നും അവിടെ ആരും കേൾക്കുന്നില്ല.
ഇവിടെ റോഡാണ്
പറഞ്ഞോ. ആ അടിപൊളി.
കുറച്ചുകൂടി ഇതാവണം.
ആ ആ അത് വീട്ടിലല്ല, അതിപ്പോൾ പബ്ലിക് സ്പേസിലാണ് നമ്മൾ നിൽക്കുന്നത്. അതുകൊണ്ട് പറയാൻ അമ്മൂമ്മയ്ക്ക് ഇത്തിരി മടിയുണ്ടെന്ന് മാത്രം, വേറെ ഒന്നുമില്ല. പിന്നെ വേറെ എന്തെങ്കിലും സൗണ്ട് എടുക്കുമോ?
ട്രെയിനിൻ്റെ
കേട്ടാ ട്രെയിൻ പോട്ടെ പോട്ടെ, അതൊന്നും കുഴപ്പമില്ല, ആരും ശ്രദ്ധിക്കണമെന്നില്ല. പറഞ്ഞോ പറഞ്ഞോ. പൊരിച്ചിട്ട് അത് പൊരിച്ചു, ഇത് ട്രെയിൻ പൊരിച്ചിട്ടുണ്ട്. അത് നിങ്ങൾ എന്ന് ഈ പൂങ്കുന്നത്തോടെ എപ്പോഴും ട്രെയിൻ ഇങ്ങനെ പോകണ്ടല്ലോ അല്ലേ? അത് കാരണം നല്ല കേട്ട് കേട്ട് നല്ല പ്രാക്ടീസ് ആയില്ലേ?
അതെ, രണ്ട് ചെണ്ടയെല്ലാം പഠിച്ചിട്ടില്ല, ഇത്രയ്ക്ക് സ്വയം പഠിച്ചതാണ്.
ഇല്ലല്ലേ? ആ ചെണ്ട പഠിച്ചിട്ടില്ലേ?
ആ പിന്നെ പിന്നെ ഞാൻ ആ പുള്ളിക്കളി സൂപ്പറെ കൊട്ടും.
ആ ആ അതെ.
ഞാൻ നടുവിലായിരുന്നിട്ട് പൂരത്തിന് കൊട്ടിയതാ. ചെണ്ടയല്ല, കൈകൊണ്ട് ഇങ്ങനെ കൊട്ടിയതാ.
ഉം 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 ചാടിക്കൊട്ടൊക്കെ അല്ലേ?
ആ സൂപ്പർ.
കൊട്ടിൽ അതിൻ്റെ താളം തൊട്ടാന്നറിയോ? താളം കൊട്ടിൻ്റെ.
ആ കൊട്ടിൻ്റെ താളം ഞാൻ വീട്ടിൽ കാണിക്കാനേ പറ്റുള്ളൂ, സൗണ്ട് പറയാൻ പറ്റില്ല.
ആ ആ അല്ല, സൗണ്ട് പറയാൻ പറ്റുമോ അതിൻ്റെ? ആ Tongue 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 അതല്ല പുലിക്കൊട്ടിൽ അല്ല, കൊട്ടിന് സ അങ്ങനെയല്ലേ?
അത് അതങ്ങനെ കൈ കൊണ്ട് വായ കൊണ്ടില്ല, അത് കൊട്ടണ ഇതുപോലെ എനിക്കറിയാം സൗണ്ട് അത്ര.
ആ ആ അല്ല, അതല്ല കൊട്ടിൻ്റെ താളം അങ്ങനെയല്ലേ?
അതെ അതെ.
ആ tongue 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 tongue. അപ്പോൾ അപ്പോൾ ഇങ്ങനെ കളിക്കുക. പുലിക്കെട്ടും പനന്തേങ്ങയും പുലിക്കെട്ടും പനന്തേങ്ങയും എന്ന് പറഞ്ഞ സാധനം അല്ലേ? അതാണ് സംഭവം. അപ്പോൾ ലാലേട്ടൻ ലാലേട്ടനെ അനുകരിക്കാറുണ്ടെന്ന് കേട്ടിട്ടുണ്ട്.
നിങ്ങളെ നിങ്ങളെ കണ്ട സന്തോഷം.
എന്നാലും അനുകരിച്ച ലാലേട്ടൻ
അതെ, എന്തിനാ ലാലേട്ടൻ ഇവിടെ കാണിക്കാൻ പറയാം, ഒരു റോഡല്ല, നമ്മൾ അങ്ങനെ ചെയ്യില്ല.
റോഡും ആ അന്ന്
അതാണ് മോനെ, ഞാൻ വേറൊന്നുമില്ല.
ജസ്റ്റ് ഒന്ന് കാണിച്ചോ.
നമുക്കൊന്ന് മാൻ ഏ അങ്ങനെ കാണിക്കാൻ പറ്റില്ല.
ജസ്റ്റ് എന്താ പറയാ, എന്താ പറയാ ഏ എന്ന് പറഞ്ഞാൽ മതി.
ഞാൻ റോട്ടിലൊന്നും ചെയ്യില്ല എനിക്കിട. ഏ
എന്താ പറയാ ഏ അവിടെ പ്രശ്നം ഇവിടെ പ്രശ്നം ഏ അതിമോഹമാണ് മോനെ, അതിമോഹം.
ആ
അങ്ങനെ കളിക്കില്ല.
അതെ പോ മോനെ ഇതിനെ.
ആ പോ മോനെ സാ. ആരാ മോനെ ദിനേശ ഈ ഇരപ്പളിത്തരം കാണിച്ചേ?
ആ ആ
ഞാനാ. ഏത് നായിൻ്റെ മോൻ പറഞ്ഞിട്ട് ചെയ്താലും സാധനങ്ങളൊക്കെ പൊട്ടിപ്പൊളഞ്ഞതൊക്കെ വേറെ, പകരം വേണം പുതിയത്. അതിപ്പോൾ മീൻകറി വെക്കണ മീൻകറി വെക്കണ ചട്ടിയായാലും കേട്ട മോനെ ദിശ അങ്ങനെ ചെയ്യാൻ പറയണം, അല്ലെങ്കിൽ ഞാനങ്ങ് വരും. അട അകത്ത് അട്ടത്തിൽ അടച്ചിരിക്കുന്ന നിന്നെ അമ്മച്ചിയെ വലിച്ച് തീയിട്ട് ചുടും ഞാൻ എന്നുള്ള ഡയലോഗിന് മറന്നു ഞാൻ. നരസിംഹത്തിൻ്റെ ഡയലോഗാ.
ആ അതെ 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 അതെ
ആ അത് മറന്നു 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 അതുകൊണ്ടാണ് നന്നായി പറയാറുണ്ടായിരുന്നു, മറന്നുപോയി.
അതെ അതെ അത് അതെ.
അപ്പോൾ എന്തായാലും നമ്മളൊരു വലിയ ലാൽ ആരാധികനെ കണ്ടല്ലോ അല്ലേ? അപ്പോൾ എന്താ പറയാനുള്ളത് നമ്മുടെ ചാനലിനോട്? എന്തായാലും ലാലേട്ട അത്രയും പെട്ടെന്ന് കാണാനുള്ള ആ ആ എത്ര പെട്ടെന്ന് കാണണം ലാലേട്ടനെ.
ലാലേട്ടൻ എനിക്ക് പെട്ടെന്ന് കാണണം. ആ എനിക്ക് വയസ്സായിട്ട് പറഞ്ഞിട്ടുണ്ട്, എങ്ങനെ എനിക്കും വരണം, കാണണം.
അതെ അതെ അതെ, എത്രയും പെട്ടെന്ന് തന്നെ കാണാനുള്ള സംവിധാനം ഞങ്ങൾ ഞങ്ങളുടെ ചാനൽ എന്തായാലും അതിന് മുൻകൈ മുൻകൈ എടുക്കാം കേട്ടോ. Okay, thank you.
Okay,
ഓക്കെ, എന്തായാലും കാര്യം നടക്കും. എവിടെയാണ് നമ്മൾ നിൽക്കുന്നത്? അമ്പലത്തിൻ്റെ മുമ്പിലാണ്.
അമ്പലത്തിന് മുമ്പാണ്.
ആ, അതായത് പൂങ്കുന്നം സീത ശ്രീരാമ സീതാലക്ഷ്മി അമ്മയുടെ മുമ്പിലുള്ള, അതുമാത്രമല്ല ഹനുമാൻ്റെ അമ്പത്തഞ്ചടി ഉയരമുള്ള പ്രതിമയുടെ മുമ്പിൽ നിന്നിട്ടാണ് അവിചാരിതം വരെ നമ്മൾ കണ്ടുമുട്ടിയതാ അല്ലേ ഞങ്ങൾ.
ശ്രീരാമ ശ്രീരാമ ഹനുമാൻ്റെ മല. അതെ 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 ഇന്ന് ശനിയാഴ്ച, ഇന്ന് ശനിയാഴ്ച ഉറപ്പാണ്.
അതെ, ആ അതൊക്കെ അപ്പോൾ കാ അപ്പോൾ അതെ അതെ ശനിയാ.
ഇന്നലെ ഇന്നലെ ഹനുമാൻ്റെ ഇത് കഴിഞ്ഞു.
അപ്പോൾ ഇവിടെ നമ്മളിന്ന് ലേസർ ഷോ ഇല്ലേ? ഇന്ന് ലേസർ ഷോ ഉണ്ടോ ഇവിടെ?
ഉണ്ട് ഉണ്ട്, ആ ആ ഉണ്ട്.
ശനി ഞായറും എത്ര മണിക്കാ?
അത് ഏഴ് ഏഴ് മണിക്കിടും.
ഏഴ് മണിക്ക് കഴിയില്ലേ?
ഏഴ് മണി കഴിഞ്ഞാൽ ഏഴരയ്ക്ക് കഴിയും.
ഓക്കെ, എന്തായാലും ആഗ്രഹം നടക്കട്ടെ. ഇങ്ങനെ പിടിക്കുന്നു, ഇങ്ങനെ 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 അല്ല, അങ്ങനെയല്ല, അത് നട ഇതിങ്ങനെ ഇതിങ്ങനെ അടിച്ചിരിക്കണ്ട.
അങ്ങനെ പറ്റില്ല.
എന്തായാലും ലാലേട്ടൻ കാണും. ലാലേട്ടൻ ഇപ്പം എവിടെയെന്നറിയോ? ലാലേട്ടൻ മൂകാംബിക പോയിരിക്കുകയാണ്.
ആ
ഏ മൂകാംബിക ദേവിയുടെ അടുത്ത് പോയിരിക്കുകയാണ്. കുടജാതിയിലേക്ക് കയറുന്ന ആ ഭാഗങ്ങളൊക്കെ നമ്മൾ വീഡിയോ കണ്ടു.
അതാണ് ആ ആ അതാ അതാണ് അതാണ്.
തന്നയ്ക്ക് കാട്ടിയൊക്കെ തന്നെ തന്നയ്ക്ക് പോകുന്നുണ്ട്. ഏ അപ്പോൾ ലാലേട്ടൻ വന്നു കഴിഞ്ഞാൽ എന്തായാലും ഐശ്വര്യമായിട്ട്
കാണാം.
അമ്മൂമ്മനെ കണ്ടിരിക്കും. ഓക്കെ, ഇതിങ്ങനെ അടിച്ചാ, ഇതിങ്ങനെ കാണിച്ചാ.
ഓക്കെ ഓക്കെ ഓക്കെ.
ഓക്കെ ഓക്കെ, ആ ഓക്കെ.